അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, സഹോദരങ്ങളെ, നമ്മളെല്ലാവരും നമ്മളുടെ ഓരോ ആഘോഷങ്ങൾക്കും ഓരോ വിവാഹ ദിവസങ്ങളിലും വേണ്ടപ്പെട്ടവരുടേതിനനുസരിച്ച് നമ്മൾ വസ്ത്രങ്ങൾ എടുക്കാറുണ്ട്. ഏതെല്ലാം തരത്തിലുള്ള വസ്ത്രങ്ങളാണ്, ഏതെല്ലാം തരത്തിലുള്ള മോഡൽ വസ്ത്രങ്ങളാണ് നമ്മൾ ധരിക്കുന്നത്. വിശുദ്ധമായ ഇസ്ലാമിന് അതിൻ്റെ കൃത്യമായ ഓർഡറുകളുണ്ട്, അതിൻ്റെ നിയമങ്ങളുണ്ട്, അതിൻ്റെ ചിട്ടവട്ടങ്ങളുണ്ട്. അത് പാലിക്കാൻ നമുക്ക് നിർബന്ധമാണ്, നമുക്ക് ബാധ്യതയാണ്. ഞെരിയാണിയുടെ താഴെ നമ്മൾ വസ്ത്രം വലിച്ചിഴക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആളുകളെ നോക്കുകയില്ല. ആ ഭാഗം നരകത്തിലാണെന്ന് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മോട് കാരുണ്യമുള്ള, ഔദാര്യമുള്ള, സ്നേഹമുള്ള, അങ്ങേയറ്റത്തെ ആ ഒരു അഭിവാഞ്ചയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നമ്മെ നേരത്തെ പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് വസ്ത്രം വാങ്ങുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും പരിധികൾക്കുള്ളിൽ നിയന്ത്രണം പാലിച്ചുകൊണ്ടായിരിക്കണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.